ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയാണ് കാണിക്കുന്നത്. ജാനകിയുടെ ഫോൺ അടിക്കുക. ആ എന്തായാലും ദേ മോളെ അവിടെ ആർക്കും ഇഷ്ടമല്ലെങ്കിലും മോളവിടെ ഒരു അധികപ്പറ്റാണെങ്കിലും മോൾക്ക് ദേവയാനി സമ്മാനം കൊടുത്തു എന്നൊക്കെ അറിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ അനിക്കും സമ്മാനം കൊണ്ട് വരണമെന്നുണ്ട്. എന്നാൽ വിഷുവായിട്ട് ഞങ്ങളുടെ മോളവിടെ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് വരാനും തോന്നുന്നില്ല. ഹാ, അതിന് മോളെ സ്നേഹിക്കാത്ത ആർക്കും ഇവിടെ സമ്മാനം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അനിക്ക് നിങ്ങളൊരു കാർ മേടിച്ചു കൊടുത്തതല്ലേ, എന്നിട്ട് അതിൻ്റെ നന്ദി പോലും അവനില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ അവനൊന്നും ഒരു സമ്മാനത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ജാനകി തറപ്പിച്ച് പറയുക. അത് കേട്ടതും വേണു ദേ വേണുവേട്ടൻ എന്തോ സംസാരിക്കണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് രേവതി വേണുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. ഈ സമയം ഹലോ, ഹാപ്പി വിഷു. ആ ഹാപ്പി വിഷു വേണുവേട്ടാ. എന്താ എൻ്റെ മോൾക്ക് അവിടെ ഒരു സമാധാനം ഇല്ലെന്നാണ് അറിയുന്നത്. എൻ്റെ മോളെ ആരും സ്നേഹിക്കുന്നു പോലുമില്ല. പിന്നെ ഞങ്ങൾ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് അവളെ അവിടെ നിർത്തുന്നത്? വേണുവേട്ടാ, ഹ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ വേണുവേട്ടൻ്റെ മകൾക്ക് ഞങ്ങളുണ്ട്. ഞാൻ അവളെ എൻ്റെ മരുമകളല്ല, എൻ്റെ സ്വന്തം മകളാണെന്ന് ഞാൻ അന്നേ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ആരെന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. വേണുവേട്ടൻ പേടിക്കൊന്നും വേണ്ട. അനാമിക മോൾക്ക് ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഹ നിങ്ങളെയും ആ ദേവയാനിയൊക്കെ വിശ്വസിച്ചാ ഞാൻ അവിടെ അവളെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ പെൺകുട്ടിക്ക് സ്വന്തം ഭർത്താവിന് അവളോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവളെ അവിടെ പിടിച്ചു നോക്കി നിർത്താൻ സമ്മതിക്കുന്നേ? അവളെ എങ്ങോട്ടെങ്കിലും വിട്ടാ പോരെ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വിട്ടേരെ, ഞാൻ നോക്കിക്കോളാം. എൻ്റെ മോളെ ഞങ്ങൾക്കൊരു ഭാരമൊന്നുമല്ല. അതെനിക്കറിയാൻ വേണു കേട്ടാ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ എനിക്ക് അവളെ സ്നേഹിക്കാൻ സമയമില്ല. എന്തായാലും ഞാൻ അവളെ സ്നേഹിപ്പിച്ചോളാം. എങ്ങനെയെങ്കിലും അനിയുടെ മനസ്സിനെ മാറ്റിയെടുക്കണം. അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഞാനും ഏട്ടത്തിയൊക്കെ. എല്ലാവരും ധൈര്യമായിട്ടിരിക്കെ. ആ പിന്നെ വിഷുവായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലേ? ഹ എന്തിന് വന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അയ്യോ അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞങ്ങളവിടെ എപ്പോൾ വന്നാലും ഞങ്ങൾക്ക് ഓരോന്ന് തന്ന് ഞങ്ങളുടെ വയറ് കേടാക്കുമല്ലേ. ഇപ്രാവശ്യം വിഷുവിന് വന്നിട്ട് എന്തെങ്കിലും മനസ്സമാധാനത്തോടെ കഴിക്കാമെന്ന് വിചാരിച്ചാ അവസാനം ഞങ്ങളുടെ വയറ് കേടാക്കുന്ന കാര്യങ്ങളെങ്ങാനും സംഭവിച്ചാലോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് വന്നോ വേണോട്ടാ. വേണ്ട വേണ്ട, എന്തായാലും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. ഇപ്പം തന്നെ ഞങ്ങൾക്ക് പേടിയാ. എത്ര പ്രാവശ്യം വന്നിട്ടും അത്രയും പ്രാവശ്യം വയറ് കേടായിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് വേണോ വേണ്ടെന്നൊന്ന് ആലോചിക്കാം. പിന്നെ രേവതി, സോറി ഇത് ജാനകി, ഒന്നോർക്കണം, എൻ്റെ മകളെ ഞാൻ ഒരു കുറവും ഉണ്ടാക്കിയിട്ടില്ല. അവൾക്ക് വേണ്ടതൊക്കെ ഞാൻ കൊടുത്തു തന്നെയാണ് അനന്തപുരിയിലേക്ക് വിട്ടിരിക്കുന്നത്, അന്തസ്സായിട്ട് കല്യാണം കഴിച്ച്. എന്നിട്ടും എൻ്റെ മകളെ വിഷമിപ്പിച്ചാൽ പിന്നെ ദേ അറിയാലോ, ഈ ഈ അച്ഛൻ ആരാണെന്ന് ഞാൻ പിന്നെ തെളിയിക്കും. അത് കേട്ടതും പേടിക്കണ്ട വേണു കേട്ടാ, ഒന്നും സംഭവിക്കില്ല, നിങ്ങളുടെ മോൾക്ക് ഇവിടെ ഒരാപത്തും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക.
ഈ സമയം നമ്മുടെ ജാനകി ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞതും രേവതി, വേണുവേട്ടാ എന്നാ പിന്നെ നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാം, വിഷുവായിട്ട് അവർ വിളിച്ചതല്ലേ, എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടാതിരിക്കില്ല. അത് കേട്ടതും എന്തിന്, നീ വേണമെങ്കിൽ പോയിക്കോ, ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ. ഹ അല്ലെങ്കിൽ എപ്പോൾ പോയാലും ആ വീട്ടിൽ നിന്ന് വയറിളക്കം പിടിച്ചിട്ടേ തിരിച്ചു വരാറുള്ളൂ, അതുകൊണ്ട് അവിടുത്തെ ഫുഡിന് പോലും നമ്മളെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ. ഹ എന്താ വേണുവേട്ടാ ഇത്, ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു എന്ന് കരുതി എപ്പോഴും അത് വരുമോ? ആ എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ദേ ഞാൻ വരുന്നില്ല, നീ എങ്ങോ നീ വേണമെങ്കിൽ പോയിട്ട് വന്നോ. പിന്നെ അവിടെ നയനെ നവിയൊന്നും ഇല്ലാത്തോണ്ട് പേടിക്കണ്ട വേണുവേട്ടാ, വന്നേരെ. ഹ പിന്നെ അവളമാരില്ലെങ്കിലും നമുക്ക് പണി ഏതെങ്കിലുമൊക്കെ വഴി കിട്ടും. എനിക്ക് തോന്നുന്നു അനന്തപുരിയിലെ ഫുഡുകൾ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ അവർ പോലും വയറിൻ്റെ ഉള്ളിൽ കിടന്ന് അടിക്കുവാന്നാ, അതുകൊണ്ടാണ് നമുക്ക് വയറ്റിളക്കം പിടിക്കുന്നത്. എന്തായാലും ഞാനില്ല, ഇനിയൊരു പരീക്ഷണത്തിന് എനിക്ക് വയ്യേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേവതിയാണെങ്കിൽ ഷോ എന്തായാലും മോളെ ഒന്ന് കാണാനും അനന്തപുരി ചെന്ന് നല്ല ഭക്ഷണം കഴിക്കാനും നല്ല ആഗ്രഹം തോന്നുക, എന്ത് ചെയ്യാനാ തലവിധി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനയാണെങ്കിൽ നന്ദുവിൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുക. ചേച്ചി അതൊക്കെ പുറത്ത് കൊടുത്ത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ചേച്ചി കഷ്ടപ്പെടുന്നേ? ഹാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നപ്പോഴും നമ്മൾ തന്നെയല്ലേ മോളെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ എന്തിനാ ഇപ്പൊ പുറത്ത് കൊടുക്കുന്നേ? അല്ലെങ്കിൽ തന്നെ പുറത്ത് അയൺ ചെയ്താലും നമ്മൾ ചെയ്യുന്ന പോലെ ഭംഗി വരില്ല. എന്തായാലും ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇതൊക്കെ ഞാൻ തന്നെ നിനക്ക് ചെയ്തു തരും. നാളെ നീ പോവുമല്ലേ, നീ പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാ ഇനി തിരിച്ചു വരുന്നതെന്ന് കഴിഞ്ഞിട്ടല്ലേ, ട്രെയിനിങ് കഴിഞ്ഞിട്ടല്ലേ പറയാൻ പറ്റൂ. എന്തായാലും അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിൻ്റെ എല്ലാ ജോലികളും ഞാൻ ചെയ്തു തരും. ആ പിന്നെ മോളെ, നീ ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, അനിയെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം നീ ഇപ്പോൾ പഴയതുപോലെയല്ല. നീ മുമ്പ് എന്ത് ബോൾഡായിരുന്നു, ഇപ്പം നിനക്കതൊന്നും ഇല്ലല്ലോ. നല്ലൊരു ബോൾഡായ പെൺകുട്ടിയാണ് നീ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ മാറി ഞങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് മോളെ. ബോൾഡായിട്ട് നടക്കണം, ബോൾഡായിട്ട് ചിന്തിക്കണമെന്നൊക്കെ മോളോട് പറഞ്ഞിട്ടില്ലേ? എന്നിട്ടും നീ ഇത്ര തൻ്റെ ഇല്ലാത്ത പെൺകുട്ടിയെ പോലെ നടക്കുന്ന എന്താ? എസ് ഐ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല സന്തോഷമായിട്ട് വേണം എന്നും നിൽക്കാൻ. മറ്റുള്ളവരെയൊക്കെ അടിച്ചു തകർക്കുമ്പോഴും മോളുടെ മനസ്സിൽ അനിയെന്നുള്ളൊരു ജീ ചിന്ത കയറി വരരുത്. ഞങ്ങൾക്ക് പേടിയുണ്ട്, എന്നാലും മോള് എന്നും സന്തോഷമായിട്ടും നല്ല രീതിയിലും ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മോളെ എന്നൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ നവ്യ അങ്ങോട്ട് വരിക. അത് നീ പറഞ്ഞത് ശരിയാ നയനെ, ഇവളിപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, ഇവളിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം അനി നിന്റെ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു കാര്യം ഞാൻ പറയാലോ, അനാമിക വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നീ തന്നെയാണ് അങ്ങോട്ട് വരേണ്ടിയിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി നിങ്ങളെ ഒന്നിക്കാൻ അനുവദിച്ചില്ല. എന്നാലും സാരമില്ല, നീ എസ് ഐ ആയി കഴിയുമ്പോൾ ഏ രണ്ടുപേരെ നല്ല പൊട്ടിക്കൽ പൊട്ടിക്കാനുണ്ട്. ആ പിന്നെ നമ്മുടെ അച്ഛനെ അമ്മയും പലിശ പൈസ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഒരുപാട് അപമാനിച്ച ഒരുത്തനില്ലേ ഈ നാട്ടിൽ, അവനെ അവനെ നീ പഞ്ഞിക്കിടണം കേട്ടോ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ നയന ചിരിക്കുക. അത് ശരിയാ മോളെ, നമ്മുടെ അച്ഛനും അമ്മയും അവൻ ഒരുപാട് വേദനിപ്പിച്ചതാ.
ഒരുപാട് ദ്രോഹിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ അവനിട്ടൊരു പണി കൊടുക്കുക തന്നെയാണ്. ആ പിന്നെ വേറൊരാൾക്കിട്ടും കൊടുക്കണം കേട്ടോ. അത് കേട്ടതും അതാർക്കാ ചേച്ചി എന്ന് നയന ചോദിക്കുക. വേറെ ആർക്ക്? എൻ്റെ അമ്മായിയമ്മയ്ക്ക് തന്നെ. ആ അത് ശരിയാ, അമ്മായിയമ്മയ്ക്കിട്ട് രണ്ടെണ്ണം കൊടുക്കേണ്ടതുണ്ട്. ആ അവിടെ ഇല്ലാതായിപ്പോയ പല കേസുകളും തെളിയിക്കാനുണ്ട് ചേച്ചി. ആ മാല മോഷണം പോയ കേസ് ഉൾപ്പെടെയെല്ലാം. അത് കേട്ടതും ആ അത് ശരിയാ, കാരണം അനന്തപുരിയിൽ നിന്ന് മാല കാണാതായിട്ട് നമ്മുടെ അച്ഛനെയും അമ്മയെയും കള്ള കള്ളനും കള്ളിയാക്കിയവരാ അവര്, അനാമികയും അനാമികയുടെ അമ്മയൊക്കെ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ നമ്മൾ നമ്മുടെ അച്ഛനമ്മയും കള്ളനും കള്ളനും ആക്കിയവര് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ചേച്ചി. പിന്നെ എനിക്കെന്തെങ്കിലും ആ കേസ് അന്വേഷിക്കാൻ ഒരു ഒരു എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഉറപ്പായിട്ട് ഞാനത് അന്വേഷിച്ച് കുത്തിപ്പൊക്കുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, അങ്ങനെ അന്വേഷിച്ച് കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ കേസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ അവർക്ക് ചെയ്യില്ല. അത്രയ്ക്ക് എൻ്റെ അച്ഛനെ അമ്മയെ അവർ വേദനിപ്പിച്ചു കഴിഞ്ഞു. അതിനു വേണ്ടി ഞാൻ അവരോട് ക്ഷമിക്കുക പോലുമില്ല എന്നൊക്കെ നന്ദു പറയുക. ഇത് കേട്ടതും നമ്മുടെ നയന, അത് ശരിയാ മോളെ, പക്ഷേ അങ്ങനെ ഒരു കാര്യം വന്നാലല്ലേ കേസ് അന്വേഷണവും കാര്യങ്ങളൊന്നും നമുക്കെതിരെ കിട്ടില്ലല്ലോ മോളെ. അത് ശരിയാണ്, പക്ഷെ കിട്ടിയില്ലെങ്കിൽ ചേച്ചി ഒരു സഹായം എനിക്ക് ചെയ്തു തരണം. ആദർശേട്ടനോടോ ആദർശേട്ടൻ്റെ മുത്തശ്ശനോടോ പറഞ്ഞിട്ട് എനിക്ക് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു പോസ്റ്റ് മേടിച്ചു തരണം. അങ്ങനെ മേടിച്ചു തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളുടെ കള്ളങ്ങളൊക്കെ പൊളിച്ചെടുക്കും എന്നൊക്കെ പറയാ. ഈ സമയം കനകയും ഗോവിന്ദനും അങ്ങോട്ട് വരിക. മോളെ നീ നാളെ പോവുക, എന്തായാലും നീ നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്നും സന്തോഷമൊന്നും ഉണ്ടാവില്ല, സങ്കടം മാത്രമേ ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. എന്നാ വാ ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കനകയാണെങ്കിൽ സങ്കടത്തോടെ നന്ദുവിന് വാരി കൊടുക്കുക. അപ്പോൾ ഗോവിന്ദ്, നീ മാത്രം വാരി കൊടുത്താൽ മതിയോ കനകെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും വാരി കൊടുക്കുക. അപ്പോൾ ചേച്ചിമാരും വാരി കൊടുക്കുക. എല്ലാവരും വാരി കൊടുത്തപ്പോൾ നമ്മുടെ നന്ദു ഇനി എനിക്ക് മതി, വയറ് നിറഞ്ഞു. അതെന്താ മതിയാക്കിയേ, മോള് നന്നായിട്ട് കഴിക്കുന്ന ആളല്ലേ, പിന്നെ എന്താ ഭക്ഷണം കഴിച്ചാല് എന്നൊക്കെ ചോദിക്കുക. വേണ്ടച്ചാ, ഇന്നത്തെ ദിവസം എന്തോ കഴിക്കാൻ തോന്നുന്നില്ല, മനസ്സ് നിറഞ്ഞ പോലെ, ഒപ്പം വയറും നിറഞ്ഞു. അത് കേട്ടതും ആ അത് നാളെ പോകുന്നതിൻ്റെ വിഷമം അല്ലേ? ആ അതെ, അതൊക്കെ തന്നെയാ. ഇനി എപ്പോഴും ഇങ്ങനെ നിങ്ങൾ വാരിത്തരില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. പിന്നെ അച്ഛൻ വാരിത്തന്നപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞായിരുന്നു, അതുകൊണ്ട് എനിക്ക് തീരെ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇരിക്കുക. നന്ദുട്ടാ ദേ ഇങ്ങനെ നന്നായിട്ട് ആഹാരം കഴിച്ചിട്ട് വേണം കേട്ടോ ട്രെയിനിങ് ക്യാമ്പിനൊക്കെ പോകാൻ. ഭക്ഷണം കഴിക്കാതിരുന്ന മുളങ്ങ് മെലിഞ്ഞു പോവും, പിന്നെ എസ് ഐ ഒക്കെ ആകാനുള്ളതാ, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുക. അത് ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ, എന്തായാലും എനിക്കിപ്പം മതി, വയററിഞ്ഞു. ആ അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ മോളെ? അത് അത് പിന്നെ എന്നെ കൂട്ടുകാരന്മാർ വിളിച്ചിട്ടുണ്ട് ഒരു പാർട്ടിക്ക്, നാളെ പോകുമല്ലേ, അതുകൊണ്ട് അവർ വരുമോന്ന് ചോദിച്ചു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏയ് വേണ്ട വേണ്ട, നീ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല.
ദേ ഇവിടെ നീ ഇപ്പം അങ്ങോട്ട് പോണ്ട, ശരിയാവില്ല മോളെ, അത് വേണ്ട. കാരണം നീ അവിടെ പോയാൽ അവന്മാർ അനിയേയും വിളിച്ചു വരുത്തും. അങ്ങനെയുള്ളപ്പോൾ അത് ശരിയല്ല മോളെ. പരമാവധി നന്ദു അനിയിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കണം. ദേ ആദർശമോൻ്റെ അമ്മയും അനന്തപുരിയിലുള്ള മിക്കവരും പിന്നെ മോളെ ചേച്ചിമാരും ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന അതാണ്. എത്രയൊക്കെ ദുഷ്ടയായാലും അനാമികയുടെ അനിയുടെയും ജീവിതം തകരരുത്. അത് തകർന്നു കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ മോളെ. അതെനിക്കറിയാം അമ്മേ. ഞാൻ അനിയെ കാണാതിരിക്കാൻ പരമാവധി ശ്രമിക്കാം. അല്ലാതെ ഇപ്പൊ അവൻ എന്നോട് കാണണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനാണ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചെന്നില്ലെങ്കിൽ മരിക്കും, അല്ലെങ്കിൽ ബിയർ കുടിച്ച് ആകെ അവശ നിലയിലാവും, അനന്തപുരിയിലോട്ട് കയറി ചെല്ലില്ല. എന്നെ വിഷമിപ്പിക്കുന്നത് മുഴുവനും അവനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമേ? മോളെ ശരിയാണ് നീ പറയുന്നത്, പക്ഷെ നീ പോകണ്ട. നീ പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഇനി നീ ഞങ്ങളോടൊപ്പം ഉണ്ടാവൂ. അത് കഴിഞ്ഞാൽ മോളെ എസ് I ആകാൻ പോവുക. അങ്ങനെയുള്ളപ്പോൾ ഇനി മോളെപ്പോൾ വരുമെന്നോ രണ്ട് മൂന്ന് മാസം കഴിയുമെന്നൊക്കെ എനിക്ക് അറിയില്ല. ഷോ, എന്നാലും മോളിപ്പം അങ്ങോട്ട് പോകണ്ട മോളെ. ആ, എനിക്കൊരേ ഒരു സങ്കടമേ ഉള്ളൂ, നവ്യേച്ചിയുടെ പ്രസവ ദിവസം ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ എന്ന്. അത് കേട്ടതും അതിനെന്താ മോള് വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ വീഡിയോ കോളിലൂടെ കാണാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ. ഞാൻ പ്രസവിച്ചാൽ ഉടനെ മോൾക്ക് വീഡിയോ കോൾ വിളിച്ച് കുഞ്ഞുവാവയെ കാണിച്ചു തരാം, എന്താ പോരെ? അത് കേട്ടതും ഉം മതി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. നന്ദു പോയി കഴിഞ്ഞതും വിഷമത്തോടെ കനകയും ഗോവിന്ദനും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നന്ദു ഫോൺ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അനിയൊന്ന് വിളിക്കാനോ അനിക്കൊന്ന് മെസ്സേജ് അയക്കാനോ പറ്റാത്തൊരു സാഹചര്യം. വിഷമിച്ച് നടക്കുന്ന സമയത്ത് ഗോവിന്ദനും കനകയും കൂടെ വരികയാണ്. കയ്യിൽ കവറും ഉണ്ട്. അപ്പോൾ ഗോവിന്ദൻ, മോളെ ഇത് അച്ഛൻ മോക്ക് വേണ്ടി മേടിച്ചതാ, മോള് പോവുമല്ലേ, അതുകൊണ്ട് മോക്ക് ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്. ഇതെന്താ അച്ഛൻ എന്തിനാ ഇതിനും വേണ്ടും, ഇത്രയൊന്നും വേണ്ടായിരുന്നു അച്ഛാ, എനിക്ക് കുറേ ഉണ്ടല്ലോ. അതൊന്നും പറയണ്ട, എൻ്റെ മോള് അവിടെ ചെന്ന് കഴിയുമ്പോൾ പഴയതൊന്നും ഇടണ്ട, പുതിയതിട്ട് വേണം നടക്കാൻ. അവിടെ എല്ലാവരുടെയും മുൻപിൽ തലയെടുപ്പോടുകൂടെ നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിൽക്കണം. എൻ്റെ മോൾക്ക് ഒരു കുറവും അവിടെ ഉണ്ടാവില്ല. എന്ത് വേണമെങ്കിലും മോൾ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം, എന്താ പോരെ എന്നൊക്കെ ചോദിക്കണം. അച്ഛാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, എനിക്ക് ആവശ്യമുള്ളതൊക്കെ നയനേച്ചിയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടല്ലോ, പിന്നെ അച്ഛൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടത്? എൻ്റെ മോളെ, ഞങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാ, എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്കുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ദേ ഞങ്ങ ഞാനിത് ചെലവാക്കിയെന്ന് കരുതി എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോള് ധൈര്യമായിട്ടിരിക്കെ, എന്തൊക്കെയായാലും ഇത് മോക്കും കൂടെ അവകാശപ്പെട്ട പൈസയിൽ നിന്ന് തന്നെ മേടിച്ചതാ എന്നാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിൻ്റെ കയ്യിലൊക്കെ അത് കൊടുക്കുക. അപ്പോൾ നന്ദു അത് മേടിച്ചു. എന്നാൽ ശരി മോളെ എന്നും പറഞ്ഞ് ഗോവിന്ദ അങ്ങോട്ട് പോകുമ്പോൾ കനക നമ്മുടെ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പൊട്ടിക്കരയുക. അപ്പോൾ നന്ദുവിന് സങ്കടം വന്നു.
നന്ദുവും വിഷമത്തോടെ ആലോചിക്കുക, ഈശ്വര എല്ലാവരും എന്നെ സ്നേഹിക്കുക, ആർക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന പോയി ഇങ്ങനെ കട്ടിലിരിക്കുക. ഷോ, ആദർശേട്ടൻ്റെ ഒരു മെസ്സേജ് പോലും ഇല്ലല്ലോ, ഇത്ര നേരമായിട്ടും ഒരു മിസ് കോളും ഇല്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതോടകം എത്ര മിസ് കോളും മെസ്സേജും വരേണ്ടതാ, ഇതെന്താ പറ്റി എൻ്റെ കെട്ടിയോന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ആദർശിനെ ഫോൺ വിളിക്കുക. അപ്പോൾ ആദർശാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്തു വിട്ടു. ഷോ, കട്ട് ചെയ്തു വിട്ടല്ലോ. അപ്പോൾ നയന മെസ്സേജ് അയച്ചു, ഇതെന്തിനാ കട്ട് ചെയ്യുന്നേ എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ ആദർശ ആ മെസ്സേജ് എടുത്ത് നോക്കിയിട്ട് ഫോൺ അവിടെ തന്നെ വെച്ചു. അതിന് റിപ്ലൈ ഇല്ലല്ലോ. എൻ്റെ കെട്ടിയോനിത് എന്താ പറ്റിയേ, ഇതുപോലെയൊന്നും എന്നോട് പെരുമാറാത്തതാണല്ലോ, ഞാൻ വിളിച്ചാൽ അപ്പോൾ ഫോൺ എടുക്കുന്നതാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുക. ആ, അമ്മയെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് അമ്മയെ വിളിക്കുക. അപ്പോൾ ദേവയാനി ഫോൺ എടുക്കുക. ഹലോ മോളെ. അമ്മേ, ആദർശേട്ടന് എന്താ പറ്റിയേ? ആ, എനിക്കറിയില്ല മോളെ, അവനെന്തോ കുഴപ്പമുണ്ട്. പിന്നെ എനിക്കത് ചോദിക്കാൻ പറ്റില്ലല്ലോ. ആ, അവനാ അവനാരാണെങ്കിലും ആരോടും മിണ്ടുന്നുമില്ല, പ്രശ്നം എന്താണെന്നൊന്നും അറിയില്ല, എന്നോടും ഇപ്പോൾ വലിയ മിണ്ടലൊന്നുമില്ല. അമ്മേ, ഞാൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈയും തരുന്നില്ല. എനിക്ക് നല്ല പേടിയുണ്ടമ്മേ, ആദർശേട്ടൻ എന്നോട് മിണ്ടാതിരുന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലമ്മേ. മോളെ, എനിക്കറിയില്ലല്ലോ മോളെ എന്താന്ന്. ശരി മോള് വിഷമിക്കണ്ട, എങ്ങനെയാണെങ്കിലും അവൻ്റെ മനസ്സിലുള്ളത് കണ്ടുപിടിക്കാൻ ഞാൻ നോക്കാം, മോള് വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക ദേവയാനി. ഈ സമയം അവിടെ ആദർശ് ഇരുന്ന് ലാപ്ടോപ്പ് നോക്കുന്നിടത്തേക്ക് ദേവയാനി ചെന്നു. ആ, നിനക്കെന്താ പറ്റിയേ എന്ന് ചോദിക്കുക. അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ, എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? ആ, ഇങ്ങനെയുള്ള നിന്നെ ആദ്യമായിട്ട് കാണുക തന്നെയാ. നീ എന്താടാ, എന്താ നിന്റെ മനസ്സിൽ? നിന്റെ മനസ്സിലാകെ ഭയങ്കര ദേഷ്യമാണെന്നാണല്ലോ തോന്നുന്നേ. ആരോടൊക്കെയുള്ള ദേഷ്യം ഞങ്ങളോട് തീർക്കുന്ന പോലെ ഉണ്ടല്ലോ. ഞാൻ അമ്മ എന്ത് ചെയ്ത എന്നാ പറയുന്നേ എന്നും ആദർശ് ചോദിക്കുക. അല്ല, നീയും അവളും ഭയങ്കര അടയും പാലും ആയിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി? ആ പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് അവളോട് നീ പറഞ്ഞേക്കണം എൻ്റെ മൊബൈലിലേക്ക് മേലെ വിളിച്ചു പോകരുതെന്ന്. ദേ നിന്നെ കിട്ടിയില്ല എന്നും പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക് വിളിച്ച് ഭയങ്കര പരാതി പറച്ചിൽ, എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഹാ, എന്നാ പിന്നെ അവൾ വിളിച്ചപ്പോൾ നമുക്ക് ഫോൺ എടുക്കാതിരുന്നൂടെ? അത് പിന്നെ അവളുടെ നമ്പറൊന്നും എൻ്റെ മൊബൈലിൽ സേവില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്തു പോയതാ. പിന്നെ എനിക്കറിയില്ലല്ലോ ആരാണെന്ന്, അതുകൊണ്ടാണ് എടുത്തത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ആദർശിന് ചിരി വരിക. ഈ സമയം നമ്മുടെ ആദർശ്, ആ എനിക്കിനിയിപ്പോൾ അവൾ വീട്ടിൽ നിന്നാലും ഒരു കുഴപ്പമില്ലമ്മേ, അവൾ അവിടെ തന്നെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. അവളെ അവിടെ നിൽക്കാതെ വേറെ എങ്ങോട്ടെങ്കിലും പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇങ്ങോട്ട് വരണ്ട. ഓ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിൻ്റെ ഉറക്കമല്ലേ നഷ്ടപ്പെടുള്ളൂ, എൻ്റെ ഉറക്കമൊന്നും ഇനി നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഈ വീട്ടിലാകെ മൊത്തം കുഴപ്പമാണ്, എല്ലാവർക്കും കുഴപ്പമാണ്. അതെ, ഈ വീട്ടിലെല്ലാവർക്കും കുഴപ്പമാണ്, പ്രത്യേകിച്ച് അമ്മയ്ക്കും നല്ല കുഴപ്പമുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എന്നും നമ്മുടെ ആദർശ് പറയുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.